ഇന്ന് ഞാൻ ഇച്ചിരി കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാണേ. അരി പൊടിച്ച് വറുത്ത് അങ്ങനെയൊന്നുമല്ല ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല. പലരും പല സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ ഒരു രീതി ഞാൻ നിങ്ങളെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കാണിക്കും. ഇപ്പോൾ അരി ഇച്ചിരി വെള്ളത്തിൽ ഇട്ട്, ഞാനിപ്പോൾ ഒരു 1-1.5 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത പച്ചരിയാണേ. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് അപ്പത്തിന് അരയ്ക്കുന്ന പോലെ അരയ്ക്കുക, വേറെ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ കാണിക്കാം, ബാക്കി നിങ്ങൾ ശ്രദ്ധയോടൊന്ന് കണ്ടേച്ചാൽ മതി. നമ്മൾ അരി വറക്കണ്ട, ഒന്നും ചെയ്യണ്ട, ചൂടുവെള്ളം ഉണ്ടാക്കി കുഴയ്ക്കാൻ പോകണ്ട, ഒന്നും ചെയ്യണ്ട. ഞാനല്ലാതെ ഒന്ന് അരച്ച് കാണിക്കാം. ഇനി ഞാൻ ആ അരി തേണ്ടേ ഇത് ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഓർക്കും ഇതുകൊണ്ട് എങ്ങനെ കൊഴുക്കട്ട ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ഉണ്ടാക്കി കാണിക്കാം. ഒരു ചെരുവ അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് നമ്മൾ ഈ വെള്ളം അടുപ്പിൽ ഒഴിക്കുക, ഇങ്ങനെ ഒഴിക്കുക. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം, കൈ വിടാതെ ഇളക്കണം. ഇച്ചിരി കൂടെ വേണേൽ വെള്ളം ഒഴിക്കാം. അപ്പം നല്ലപോലെ മാവ് വെന്ത് കിട്ടും, കൊഴുക്കട്ട നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനത്തെ കൊഴുക്കട്ട എല്ലാവരും കാണുന്നല്ലേ. നമുക്ക് ചെയ്ത് നോക്കാം. അരിയൊക്കെ പൊടിച്ച് വറുത്ത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഈ ചിലപ്പോൾ റബ്ബർ പോലെ ഒരാളെ എടുത്ത് എറിയാൻ പറ്റുന്ന കൊഴുക്കട്ടയായിരിക്കും, നല്ല കട്ടിയായിരിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കേ, എളുപ്പമാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും കൊഴുക്കട്ട. കണ്ടോ, ആ അരി അരച്ചത് മാവ് ഞാൻ ഇങ്ങനെയാക്കി കുറുക്കി. കണ്ടോ, നല്ല കട്ടയായി. ഇപ്പൊ കൊഴുക്കട്ടയ്ക്ക് പരുവായില്ലേ? കണ്ടോ. ഇനി ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ ഇരുന്നൊന്ന് തണുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൊഴുക്കട്ടയാക്കാം കേട്ടോ. മുമ്പേ അരച്ചെടുത്ത മാവായത് ഈ പരുവത്തിലാക്കി ഞാൻ. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ടോ. ഇനി അതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരണ്ടി അതിനകത്ത് കുറച്ച് ശർക്കര ഇട്ടു, ഏലക്കായും ജീരകവും പൊടിച്ചത് ഇട്ടു, ഇച്ചിരി അവലുണ്ട്. തേങ്ങ മാത്രമല്ല അവലും കൂടി ഇട്ടിട്ടുണ്ട്. ഞാനിത് ഇളക്കി ഇനി ഇത് പുഴുങ്ങി കാണിക്കാം. ആ മാവ് ഇത് ഇങ്ങനെ അങ്ങനെ ഉരുട്ടി വെച്ചത് കൊഴുക്കട്ടയാണ് കാണുന്നത്. ഇതിങ്ങനെ കുറേശ്ശെ എടുക്കുക, കുറേശ്ശെ എടുത്ത് നമ്മൾ കയ്യിൽ ശകലം വെള്ളമോ എണ്ണയോ വല്ലതും തൂത്താൽ മതി. എന്നിട്ട് ഇതിങ്ങനെ ആക്കുക. കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ഇതിനകത്തോട്ട് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന അവലും തേങ്ങായും ശർക്കരയും എല്ലാം കൂടി ഇങ്ങനെ വാരി വെക്കുക. നമ്മുടെ ആവശ്യത്തിന് നിറച്ച് മധുരം വേണ്ടിയവർക്ക് നിറച്ച് വെക്കാം. എന്നിട്ട് ഇതിങ്ങനെ കൂട്ടി സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ ഉരുട്ടി ഇഡ്ഡലി പാത്രം അടുപ്പിൽ വെച്ച് വെള്ളം ഒഴിച്ച് തീ കത്തിച്ച് ചൂടായി കഴിയുമ്പോൾ ഉരുട്ടി വെക്കുക. നമ്മൾ ഈ കടയിലൊക്കെ വാങ്ങിക്കുന്ന കൊഴുക്കട്ട നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഇതുകൊണ്ടാണ്. അല്ലാതെ നമ്മൾ വീട്ടിൽ അരി പൊടിച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ഒരാളെ എറിയാൻ പാകത്തിന് കട്ടിയായിട്ടിരിക്കും. അത് ആ അരിയെല്ലാം അങ്ങ് നമ്മൾ വറുത്ത് പിന്നെ വെള്ളം തിളപ്പിച്ചൊഴിച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ അതങ്ങനെ ആകുന്നത്. ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, നല്ല സോഫ്റ്റാണ്. ഒരെണ്ണം തിന്നുന്നിടത്ത് അഞ്ചെണ്ണം തിന്നും. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ എന്നെ ലൈക്കും ചെയ്ത് സപ്പോർട്ടും ചെയ്ത് കൂടെ നിൽക്കണം. ഇതുവരെയുള്ള എല്ലാ സഹകരണത്തിനും thanks ഉണ്ട് കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഞാനിങ്ങനെ ഓരോ ദിവസവും ഓരോ പരിപാടിയായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്നാൽ എല്ലാവരും ചായയൊക്കെ എടുത്തോണ്ട് വാ, നമുക്ക് കഴിക്കാം. എൻ്റെ ചൂട് കൊഴുക്കട്ട റെഡിയായേ. ഉണ്ടോ, ഒട്ടി പിടിക്കത്തുമില്ല, നല്ല സോഫ്റ്റുമാണ്. ഞാൻ ഒരെണ്ണം എടുത്ത് പൊട്ടിച്ച് നോക്കി, കണ്ടോ എന്നാ സോഫ്റ്റാണെന്നറിയോ, നല്ല മയമായിട്ടിരിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇതെൻ്റെ ചായയും റെഡി, കഴിക്കാം വാ.